ഹായ് ഹലോ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ സ്നോ ലാൻഡ് എക്സ്പോയിലാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് snow land expo നടക്കുന്ന കണ്ണൂർ പോലീസ് മൈതാനി. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്നോ ലാൻഡിൽ കാണപ്പെടുന്ന മൃഗങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിൽ തന്നെ ഇതാ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. 120 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന് വരുന്നത്. 5 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് ടിക്കറ്റൊന്നും വേണ്ട, ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കൈത്തറി വസ്ത്ര വിപണന മേള നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അതിൻ്റെ ഉള്ളിൽ ആദ്യം ഒന്ന് കയറി എല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അവിടെ അങ്ങനെ വലിയ അധികം കാണാനൊന്നുമില്ല. പിന്നെ കൈത്തറി പ്രോഡക്ട്സ് എല്ലാം കുറച്ച് റേറ്റുള്ള പ്രോഡക്ട്സാണ്. അപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു പ്രദർശന മേളയുണ്ട്. അവിടെ കുറേ പ്രൊഡക്റ്റിനെല്ലാം നല്ല റേറ്റ് കുറവാണ്. അത് നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ വെറുതെ എല്ലാം ഒന്ന് കണ്ടിട്ട് വേഗം ഇറങ്ങുക ചെയ്തേ. പിന്നെ കാണാൻ നല്ല ആറന്മുള കണ്ണാടിയും അങ്ങനെ ഹാൻഡ് വർക്കായിട്ടുള്ള കുറേ നെറ്റിപ്പട്ടം അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അതുകൂടാതെ ചെറിയ കുട്ടികൾക്കുള്ള പിന്നെ ഡ്രസ്സുകളുണ്ട്. ആൺകുട്ടികളെ കുർത്ത, പെൺകുട്ടികൾക്ക് നല്ല അടിപൊളി പട്ടുപാവാടകളെല്ലാം നല്ല ഒരുപാട് മോഡൽ പട്ടുപാവാടകളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെ നമ്മൾ അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. നേരെ നമ്മൾ സ്നോ ലാൻഡ് എക്സ്പോയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇത് ഉള്ളിലേക്ക് കടക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ കാലിക്കറ്റിലുള്ള സ്നോ ലാൻഡ് പോലെ ഒറിജിനൽ സ്നോ ഒന്നും ഇവിടെ ഇല്ല. ഇതെല്ലാം ഡെമോയാണ്. അപ്പോൾ എന്താ നമ്മൾ ഉള്ളിലേക്ക് കിടക്കുന്നതാണ്. എൻട്രൻസിൽ തന്നെ സ്നോ ലാൻഡിൽ ഉള്ള കുറച്ച് ഫോട്ടോസുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ നമുക്ക് നിന്നിട്ട് നല്ല നല്ല ഫോട്ടോസെല്ലാം എടുക്കാം. അത്യാവശ്യം മോശമില്ല, നല്ല നല്ല ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. പിന്നെ ഇതാ നേരെ എൻട്രൻസിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു പിന്നെ ആനിമൽ ഉണ്ട് സ്നോ ലാൻഡിൽ കാണുന്നത്. അത് തെർമോകോൾ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ നേരെ സ്നോ ലാൻഡിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഡെമോ ആയിട്ട് ഒരുപാട് സ്നോയും പിന്നെ സ്നോമാനൊക്കെ ഉണ്ട്. സ്നോമാൻ്റെ കൂടെയൊക്കെ നമ്മൾ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ വേറെയും കുറേ ആനിമൽസ് എല്ലാം ഉണ്ട് സ്നോ ലാൻഡിൽ കാണപ്പെടുന്ന ആനിമൽസ്. പിന്നെ ഇഗ്ലു ഹൗസൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഇഗ്ലു ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തു. അതിൻ്റെ ഉള്ളിലെല്ലാം കയറി. അപ്പോൾ അവിടെ ആനിമൽസൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ പെൻഗിനൊക്കെ ഉണ്ട്, മുകളിലത്തെ പോർഷനിൽ പെൻഗിനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇഗ്ലു വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ ഒരു ആനിമൽ ഉണ്ട്, അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് നേതൂട്ടം ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഈ സ്നോ ലാൻഡ് ഉള്ളിലിരുന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തു, സെൽഫിയൊക്കെ എടുത്ത്. അതൊക്കെ നല്ല രസമായിരുന്നു. ഇതാ നമ്മുടെ സെൽഫി എടുക്കുവാണെങ്കിൽ നമ്മൾ. പിന്നെ അവിടെ മഞ്ഞൊന്നും ഇല്ല കേട്ടോ, അതിന് പകരം കുറേ പഞ്ഞികളൊക്കെയാണ് നമ്മൾ അതെല്ലാം എടുത്ത് ഇങ്ങനെ കളിച്ച്. പിന്നെ തെർമോക്കോളിൻ്റെ ചെറിയ ചെറിയ ബോൾസൊക്കെ ഫുൾ നിലത്തെല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. സൈഡിലെല്ലാം കുറേ പഞ്ഞികളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലിരുന്നിട്ട് ഇപ്പോൾ കുട്ടികളെല്ലാം പിന്നെ ഫോട്ടോ എടുക്കാം.
വലിയ വലിയ ആനിമൽസ് ഉണ്ട്, ചെറിയ ടൈപ്പ് ആനിമൽസ് ഉണ്ട്. പിന്നെ കുറേ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ല രസമാണ്. പിന്നെ കുറേ ഇഗ്ലു ഹൗസുകൾ തന്നെ ഒരുപാടുണ്ട്. ഇഗ്ലു ഹൗസിൻ്റെ ഫ്രണ്ടിൽ 2-3 മനുഷ്യന്മാർ ഇങ്ങനെ ഇരുന്നിട്ടുള്ള സ്റ്റാച്യൂവും അതൊക്കെയുണ്ട്. കുട്ടികളെല്ലാം അതിൻ്റെ ഉള്ളിൽ കയറി കളിച്ചു. നമ്മളും അതിൻ്റെ ഫോട്ടോ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് അത്യാവശ്യം 120 രൂപയ്ക്ക് അത്യാവശ്യം മോശമില്ലാത്ത ഒരു പിന്നെ ഫെയർ തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം ഫെയർ. അപ്പോൾ ഇത് വലിയൊരു കടുവയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നിന്നിട്ട് കുട്ടികൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ട്. നേതൂട്ടിനും നക്ഷത്രയ്ക്ക് നല്ല ഇഷ്ടമായി. അവർക്ക് ആനിമൽസിനെയൊന്നും അത്ര വലിയ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അവരിതുവരെ കാണാത്ത കുറച്ച് ആനിമൽസ് ടൈപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നേതൂട്ടിന് പേടിയായിനി. പക്ഷേ ഇതേപോലത്തെ ആനിമൽസിൻ്റെ ഇവിടെയെല്ലാം നിന്ന് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വേറൊരു ഉള്ളിലേക്ക് പോകുമ്പം അത് അവിടെയും ഇതേപോലെ തന്നെ ഇഗ്ലു ഹൗസുകളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സൈഡിലൊക്കെ ആയിട്ട് കുറേ ആനിമൽസ് എല്ലാം ഉണ്ട്. ഓരോരോ ടൈപ്പ് ആനിമൽസ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഏത് ഭാഗത്ത് ആദ്യം പോകേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റോട്ടുള്ള ഭാഗത്തേക്ക് പോയി. അവിടെ കുറച്ച് ആനിമൽസ് ഉണ്ട്. അതിൻ്റെ കൂടെ നിന്നിട്ട് അവിടെ വന്നവരൊക്കെ ഇങ്ങനെ ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ ഇത് കണ്ടോ, വലിയൊരു ആനിമലിനെ കണ്ടോ, അതൊക്കെ ഉണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണ്. സൈഡിലൊക്കെ ഓരോരോ മൃഗങ്ങളെ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പെൻഗിൻ ഉണ്ട്, അതിൻ്റെ കൂടെ നേതൂട്ടം പോയി നിന്ന് ഫോട്ടോ എല്ലാം എടുത്ത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ്. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് മരങ്ങളും അവിടെ കുറച്ച് ആനിമൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയെല്ലാം കുട്ടികൾ ഫോട്ടോ എടുത്തു. ഇതാ ഈ ഒരു എലിഫൻറ്റിനെ പോലത്തെ ഒരു ആനിമലില്ലേ, ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട് ഫോട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട്. കുറേ പെൻഗിനും ഒക്കെ ആയിട്ട് അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ആ വെള്ളം അവിടെ നിന്ന് വാട്ടർഫാൾസ് ഇങ്ങനെ വരുന്നുണ്ട്. അതിന് നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അത് സ്റ്റോപ്പായി. പിന്നെ നമുക്കെന്തോ ഒരുപോലെ. പിന്നെ നമ്മളതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു വലിയ സ്നേക്കും പിന്നെ ഒരു കാർട്ടൂൺ ക്യാരക്ടറുമായിട്ടുള്ള അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നിലൊരു ആനിമലുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം അതിൻ്റെ മുകളിൽ ഇരുത്തിയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാട്ടർഫോൾസ് ആദ്യം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വേഗം ക്യാമറ എടുത്ത് അങ്ങോട്ടോടി. അതാ നല്ല അടിപൊളി വാട്ടർഫോൾസ്, നല്ല രസമുണ്ട്. ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. പിന്നെ നമ്മൾ അതും കണ്ട് അവിടുന്ന് ബാക്കിയുള്ള ആനിമൽസിൻ്റെ ഇതും കണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് അടുത്ത പോർഷനിലോട്ട് പോയി. അവിടെയും ഇങ്ങനെ തന്നെ കുറേ സ്നോ ഡെമോ ആയിട്ടുള്ള കുറേ സ്നോയും തെർമോക്കോളുകളും അങ്ങനെയൊക്കെയാണുള്ളത്.
പിന്നെ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. മരം എന്ന് പറഞ്ഞാൽ ഈ ഐസ്ലാൻഡിൽ കാണപ്പെടുന്ന പോലത്തെ ചെറിയ മരങ്ങൾ, അതിൻ്റെ മുകളിലൊക്കെ ഫുൾ മഞ്ഞ് കൊണ്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു വലിയ അനിമലുണ്ട്. നക്ഷത്രേനൊക്കെ അതിൻ്റെ മുകളിൽ ഇരുത്തി നമ്മൾ ഫോട്ടോ എടുത്തു. പിന്നെ ഇഗ്ലു ഹൗസിൻ്റെ ഉള്ളിൽ കയറി പിള്ളേർ ഫുൾ ഹാപ്പിയാണ്. കുഞ്ഞുമക്കളെയും കൂട്ടിയിട്ട് വരാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ ഇത്, ഈ ഒരു ഫെയർ. അപ്പോൾ ഇതാ നേതൂട്ടൻ്റെ തുള്ളിക്കളി കാണുന്നില്ലേ, അടിപൊളിയല്ലേ? ഓക്കെ. അപ്പോൾ ഈ നമ്മളെ ഈ വീഡിയോസെല്ലാം കാണുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ മുൻപേയുള്ള വീഡിയോസ് എല്ലാം ഒന്ന് വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ. അപ്പോൾ ഇതാ നമ്മളിതാ ഈ അനിമൽസിനെ എല്ലാം ഒന്ന് തലോടി ഇതാ നേരെ ഇവിടെ ഒരു സൈഡിലായിട്ട് ഒരു ചെറിയ വീട് പോലെയുണ്ട്. അത് ജസ്റ്റ് ഒരു ഡെമോയാണ്, അത് ഒറിജിനലൊന്നല്ല, അല്ല ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റില്ല. അപ്പം കുട്ടികൾ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ കുറേ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതെല്ലാം നല്ല രസമുള്ളതാണ്. നമ്മൾ പണ്ട് കാണുന്ന കാർട്ടൂണിനകത്തുള്ള ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് നല്ല രസമുണ്ട്. പിന്നെ കുറേ ഇഗ്ലു ഹൗസുകളും പിന്നെ ചെറിയൊരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. നക്ഷത്ര അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എല്ലാം എടുത്തിന്. അപ്പോൾ നേതുവിന് ഈ ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. പിന്നെ നമ്മൾ വേറെയുള്ള ഓരോരോ സ്ഥലത്തെല്ലാം നോക്കിയുള്ള മറ്റുള്ള ആനിമൽസിൻ്റെ കൂടെയൊക്കെ പോയി ഫോട്ടോ എല്ലാം എടുത്ത് അതൊന്നും വലിയ സീനില്ലായിരുന്നു അവന്. പിന്നെ ഏകദേശം ഓൾമോസ്റ്റ് നമ്മൾ ഇതിൻ്റെ എൻഡിങ്ങിൽ എത്തി. അപ്പോൾ ഇവിടെയും കുറച്ച് കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അത് നല്ല രസമുണ്ട്, നല്ല രസമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ ഇതാ അടിപൊളി മുട്ടിയെല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട് ആൾ. കുറേയൊക്കെ ഈ ഒരു ആനിമൽസൊക്കെ നല്ല അത്യാവശ്യം നല്ല ഫിനിഷിങ് വർക്ക് തന്നെ ചെയ്ത നല്ല ക്വാളിറ്റിയുള്ള ആനിമൽസ്. അതിൻ്റെ മുകളിൽ ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം തെർമോക്കോളിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അവസാനം എത്തി കേട്ടോ, ഇതിൻ്റെ എൻഡിങ്ങിലെത്തി. അപ്പോൾ അവിടെ എൻഡിങ് കാണാൻ നല്ല രസമുണ്ട്. മഞ്ഞിനെ കൊണ്ടെല്ലാം ഡെക്കറേഷൻ ചെയ്ത് ട്രീ പോലെയൊക്കെ ആക്കിയിട്ട് എൻഡിങ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പം പിന്നെ നമ്മളെ സാധാ ഫെയറിൽ കാണുന്ന കുറേ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള സാധനങ്ങൾ അങ്ങനത്തെ എല്ലാം, പില്ലോ കവേഴ്സ്, ഇന്നർ വെയേഴ്സ്, പിന്നെ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ പ്രൊഡക്ട്സ്, ബോട്ടിൽസ്, ഡ്രസ്സുകൾ, അങ്ങനെയുള്ളതെല്ലാം. നമ്മളെല്ലാം ജസ്റ്റ് വെറുതെ ഒന്ന് കണ്ടിറങ്ങുക ചെയ്തിനി. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ട് ഇപ്പുറത്തേക്ക് വന്നു. അപ്പോൾ അവിടെ കുറേ ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ്, പല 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 മോഡൽ ഫർണിച്ചറുകൾ, സോഫ. പിന്നെ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് ഒരു ടേബിളാണ്. അത് അതിൻ്റെ ചെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വരുന്ന ചെയറാണ്. അപ്പം നമ്മൾ വീടുകളിലൊക്കെ നല്ല സ്പേസ് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടേബിളുകളാണ്. പിന്നെ ഇതൊക്കെ ബെഡ്റൂം സെറ്റുകളൊക്കെ ഉണ്ട്. അപ്പം കുറേ കണ്ണാടിയെല്ലാം ഉണ്ടായിന്. അപ്പം നേതൂട്ടൻ ഓടിപ്പോയി കണ്ണാടീൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് നോക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിനി. പിന്നെ അവനെ അവിടുന്ന് കൂട്ടി നമ്മൾ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കുറേ മുട്ടായിയുടെ കളക്ഷൻസാണ്. പല പല മോഡൽ നമ്മൾ പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന പുളിമുട്ടായി, ജീരകമുട്ടായി, ഓൽച്ച അങ്ങനത്തെയൊക്കെ ഇഷ്ടം പോലെ മുട്ടായികളൊക്കെ ഉണ്ടായിനി. അപ്പോൾ നക്ഷത്രം അതിൻ്റെ അകത്തുനിന്നൊരു ബീഡി മുട്ടായി സെലക്ട് ചെയ്തെടുത്തു. പിന്നെ കടലക്കയും കാര്യങ്ങളെല്ലാം ഉണ്ടായി. നമ്മളതെല്ലാം വാങ്ങി. കുറേ കാണാനെല്ലാം ഉണ്ട് കാഴ്ചകൾ. അതെല്ലാം കടന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പം അവിടെ ഫോട്ടോ കുറേ ഫ്രെയിം ചെയ്യുന്ന ഫോട്ടോ, പല ടൈപ്പ് കീ ചെയിനുകൾ, ഗ്ലാസ്സിൽ ഫോട്ടോ ചെയ്ത് കൊടുക്കുന്ന അങ്ങനെ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേതൂട്ടൻ്റെ 3 ഫോട്ടോ കപ്പിൽ പ്രിൻ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ ഫെയറിൽ വന്ന ടൈമാണ് ഞാൻ മോളതും ഇതേപോലെ പണ്ട് വാങ്ങിയത്. പിന്നെ നമ്മളവിടെ ഫുഡിൻ്റെ ഒക്കെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ നേരെ പുറത്തേക്ക് വന്നു. അപ്പോൾ അവിടെ നമ്മൾ കുറേ റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കണ്ടു. അപ്പോൾ നേതൂട്ടനും നക്ഷത്രേനെയും ഈ ഒരു റൈഡിൽ മാത്രമേ നമ്മൾ കയറ്റിന്. അവർ കുറേ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് അങ്ങനെ കയറ്റിയതാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. രണ്ടാളും കൂടിയിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അധികം നേരം പിന്നെ നിന്നില്ല. ലാസ്റ്റ് അതിൻ്റെ എൻഡിങ്ങിലെത്തി നമ്മളിതാ പുറത്തേക്ക് കടന്നു. അപ്പോഴത്തേക്കന്നെ 7 മണിയെല്ലാം ആയിനി. പിന്നെ അധിക സമയം നിന്നിട്ടില്ല. അപ്പം അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. Thank you.